മുൻപെങ്ങുമില്ലാത്ത വിധം നാശമാണ് ഫെയ്ഞ്ചാൽ ചുഴലിക്കാറ്റ് പുതുച്ചേരിയിലുണ്ടാക്കിയത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 50 സെന്റിമീറ്റർ അധികം മഴയാണ് പുതുച്ചേരിയിൽ പെയ്തിറങ്ങിയത്. ഇതോടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ജാഗ്രതാ നിർദ്ദേശം വന്നതിന് പിന്നാലെ തന്നെ ആളുകളെയെല്ലാം മാറ്റി പാർപ്പിച്ചിരുന്നു. ഇത് വലിയ ഒരളവ് വരെ അപകടം ഒഴിവാക്കി. പുതുച്ചേരിയിൽ മാത്രം 209 ക്യാമ്പുകളാണ് തുറന്നത്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 4 മരണവുമുണ്ടായി. സമീപത്തുള്ള വിഴുപ്പുരം, കടലൂർ ജില്ലകളിലും സമാന സാഹചര്യമാണ്. 10 മണിക്കൂറിലധികം വിഴുപ്പുരത്തിന് സമീപത്താണ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയ ഫെയ്ഞ്ചൽ നിലകൊണ്ടത്. ഇത് മേഖലയിൽ ശക്തമായ മഴയ്ക്ക് കാരണമായി. സൈന്യത്തിന്റെ വിവിധ സംഘങ്ങൾ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ന്യൂനമർദ്ദം സാവധാനം നീങ്ങുകയാണ്. ഇതോടെ തിരുവണ്ണാമലൈ, കള്ളാക്കുറിച്ചി മേഖലകളിൽ കൂടി ശക്തമായ മഴ തുടങ്ങി. കാറ്റിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വടക്കൻ തമിഴ്നാട് തീരത്ത് ഗതാഗതം സാധ്യമാവാത്ത സ്ഥിതിയാണ്. സേലം, ധർമ്മപുരി, കൃഷ്ണഗിരി മേഖലകളിൽ കൂടി മഴ മുന്നറിയിപ്പുണ്ട്. എന്നാൽ chennai നഗരത്തിൽ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വരികയാണ്. ഭൂരിഭാഗം സ്ഥലങ്ങളിൽ നിന്നും വെള്ളമിറങ്ങിക്കഴിഞ്ഞു. റെയിൽ, റോഡ്, വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കാനായി.
1686 மோட்டார் பம்புகள் எப்பொழுதும் தயார் நிலையில் இருக்கிறது. தேங்கிய இடங்களில் உடனுக்குடன் தண்ணீர் வெளியேற்றப்படுகிறது. சென்னையில் இருக்கக்கூடிய 22 சுரங்கப்பாதைகளில் 21 சுரங்கப்பாதைகளில் போக்குவரத்து சீராக அமைஞ்சிருக்கு இருக்கு. தொடர்ந்து போக்குவரத்து நடந்துகிட்டு இருக்கு.
സംസ്ഥാനത്തൊട്ടാകെ 2000-ത്തോളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. നാളെ ഉച്ചയോടെ ചുഴലിക്കാറ്റിന്റെ ഭീഷണി പൂർണ്ണമായും ഒഴിവാകുമെന്നാണ് കണക്കുകൂട്ടൽ. Mathrubhumi news, Chennai.